അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ പഴയ സ്ഥലത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് പണികളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് അധികം വീഡിയോസൊന്നും ഈ ദിവസങ്ങളിൽ ഇടാൻ പറ്റിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വീണ്ടും നമ്മുടെ പഴയ സ്ഥലത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രോഹിത്, രോഹിത് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല, Preshnesh green house cleaning service പ്രശ്നേഷിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ കുറേ വിഷയങ്ങൾ ഇപ്പോൾ കുറേ ആയിട്ട് നടക്കുകയാണ്. അപ്പം എനിക്കതൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയില്ല സ്വാഭാവികമായിട്ടും, അതുകൊണ്ട് അത്രയും കണ്ടന്റ് നമുക്ക് മിസ്സായി, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്നാലും ഇപ്പോഴും വീഡിയോസ് എല്ലാം ഒന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിൽ പോലും ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നൊരു വാർത്ത കണ്ടായിരുന്നു. അതിനകത്ത് ഈ Preshnesh, അതിനകത്ത് ആ റിപ്പോർട്ടർ വരെ Preshnesh എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവൻ്റെ അമ്മേനോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ രോഹിത് എന്നല്ല, റിപ്പോർട്ടർമാർ വരെ Preshnesh എന്നാണ് പുള്ളിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം പുള്ളി അങ്ങനെയാണ്. പുള്ളിൻ്റെ മുന്നേ ഉള്ള വീഡിയോസ് കണ്ടാൽ അറിയാം പുള്ളി ഒരു Preshnesh, എന്ത് കണ്ടാലും പ്രശ്നം മാത്രം. അങ്ങനെ നാട്ടുകാരുടെ പ്രശ്നം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചപ്പോൾ വീട്ടിൽ മൊത്തം പ്രശ്നമായിരിക്കുകയാണ്. അപ്പം അതിനകത്ത് ഈ അമ്മയും പ്രശ്നേഷിൻ്റെ പെങ്ങളും ഇവരുടെ നാട്ടുകാരൊക്കെ ഈ പ്രശ്നേഷിനും പ്രശ്നേഷിൻ്റെ ഭാര്യയ്ക്കും എതിരായാണ് ആ ട്വൻറ്റി ഫോർ ന്യൂസിൽ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, ഓ അമ്മയും സഹോദരിയും അവനെതിരെ ഗൂഢാലോചന നടത്തി സംസാരിക്കുന്നതാണ് നമുക്ക് പറയാം. പക്ഷേ ആ നാട്ടിലെ പൊതുപ്രവർത്തകരായിട്ടുള്ള പല സ്ത്രീകളും ഇവനെതിരെയാണ് ആ റിപ്പോർട്ടർ ന്യൂസ് ചാനലിൽ സംസാരിക്കുന്നത്. അപ്പം ആർക്കായിരിക്കും കുഴപ്പം? ബാക്കിയുള്ള നാട്ടുകാർക്കും വീട്ടുകാർക്കും മൊത്തം കുഴപ്പമാണ്, Preshnesh മാത്രം നല്ലവനാണ്, ആ രീതിയിലായിരിക്കാം. പിന്നെ ഇവൻ പലരും പറഞ്ഞു പുതിയ ഫോർച്യൂണർ ബുക്ക് ചെയ്യാനായിട്ടുള്ള പരിപാടിയാന്ന് പറഞ്ഞു. എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇതൊരു സീരീസ് ആയിട്ട് അവൻ്റെ ചാനലിൽ ഈ പ്രശ്നങ്ങൾ എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് സീരീസ്, ഓരോ വീഡിയോ ഓരോ വീഡിയോ എല്ലാ ദിവസവും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അടിപൊളി വ്യൂസ് ഉണ്ട്, നല്ല രീതിയിൽ വ്യൂസ് കയറുന്നുണ്ട്. അപ്പോൾ ഈ വ്യൂസ് കയറുമ്പോൾ നമുക്കൊരു ഒരു ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും എൻ്റെ വീട്ടുകാരും കുറച്ച് നാണം കെട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയാണ് പ്രശ്നേഷിന് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനകത്ത് ഇതിന് മുന്നേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് ഇവനോട് പറഞ്ഞതാണ് പോലും, അതായത് രാത്രി സമയങ്ങളിൽ വീട്ടിൽ വരരുത്. എന്നിട്ട് ഇവൻ രാത്രി സമയങ്ങളിൽ വീട്ടിൽ വന്നു, അമ്മയായിട്ട് ഒച്ചപ്പാടുണ്ടാക്കുന്നു. അവിടുത്തെ ഒരു പൊതുപ്രവർത്തകയാണ് പറഞ്ഞത്, രാത്രി ഒച്ചപ്പാട് കേട്ട് ഞങ്ങൾ ഓടി വരുമ്പം ഇവൻ ഇവൻ്റെ പെങ്ങടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുന്നു, മുടിയിൽ കുത്തിപ്പിടിച്ചിരിക്കുന്നു. അതിനിടയ്ക്ക് അനിയത്തിൻ്റെ കയ്യിൽ തെളിവുമുണ്ട്. അതായത് അനിയത്തി അവൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം അവൻ ഓടി വന്ന് തല്ലുന്നു. തല്ലാനായിട്ടിങ്ങനെ വരുന്നതാണ് വീഡിയോയിലുള്ളൂ, തല്ലുന്നത് വീഡിയോയിൽ കാണുന്നില്ല. അപ്പം പറയുന്നത് തല്ലി മുടി കുത്തി പിടിച്ചു എന്നൊക്കെയാണ് പെങ്ങൾ പറയുന്നത്. അമ്മ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അവിടെയുള്ള കണ്ടു നിന്ന പൊതുപ്രവർത്തകരും അത് തന്നെയാണ് പറയുന്നത്. അപ്പം ഒരു നാട് മൊത്തം ഒരുത്തനെതിരായിട്ട് പറയുകയാണ്. അപ്പം ഒരു നാട് മൊത്തം എതിരായിട്ട് പറഞ്ഞാലും അവൻ കള്ളനാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ പ്രശ്നേഷിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് എന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ പിന്നെ ഇവനാണ് സോഷ്യൽ മീഡിയയിൽ ഇത് വീഡിയോ ആക്കിയിട്ട് തുടക്കം കുറിച്ചത് ഇവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം അമ്മേനെയും സ്വന്തം പെങ്ങളെയും നാണം കെടുത്താനായിട്ട് ഒരു സഹോദരൻ ഇങ്ങനെ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് കഠിനമാണ്. അപ്പം ഇവനാണ് തുടക്കം കുറിച്ചത്. അപ്പം സ്വാഭാവികമായിട്ട് ഇപ്പോൾ കുറച്ച് റീച്ചൊക്കെ കുറവായിരിക്കും. കാരണം എത്ര വലിയ ഫോളോവേഴ്സുള്ള യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇപ്പം റീച്ച് കുറവാണ്. അവരുടെ ഫോളോവേഴ്സ് വെച്ച് നോക്കുമ്പോൾ അവർക്ക് വ്യൂസ് ഭയങ്കര കുറവാണ്. അപ്പം ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കിട്ടും, റീച്ച് കിട്ടും. ഇപ്പം റീച്ച് കിട്ടി, വലിയ വാർത്തകളിൽ വരെ വന്നു. ഇനി പോലീസ് അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം ഈ സഹോദരിയുടെയും അമ്മേൻ്റെയാണ്. അവരൊരു ഭയങ്കര നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ തോന്നിയത്. കാരണം പോലീസ് പരാതി എടുത്തിട്ടും അവനെ അറസ്റ്റ് ചെയ്യുന്നില്ല. അവനോട് രാത്രി വീട്ടിൽ വരരുതെന്ന് പറഞ്ഞിട്ടും അവൻ രാത്രി സമയങ്ങളിൽ വീട്ടിൽ വരുന്നു. അപ്പം വരരുതെന്ന് പറഞ്ഞിട്ടും വീട്ടിൽ വരുന്നു. അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് അറസ്റ്റ് വാറണ്ട് വന്നിട്ട് അവൻ അറസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഇവരിപ്പോൾ പോലീസ് സ്റ്റേഷനിലല്ലാതെ വേറെ എവിടെ പോയി അഭയം പ്രാപിക്കും ഇവർ? ഇത് ചെയ്യേണ്ട പോലീസുകാർ ഇതൊന്നും ചെയ്യുന്നില്ല, കൊടുക്കുന്ന വാക്ക് പാലിക്കുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം അതിനകത്ത് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, ഇനി എൻ്റെ എൻ്റെ മരണം കണ്ടാലാണോ ഇവർ ഇവനെതിരെ ഇനി കേസെടുക്കുള്ളൂ എന്ന് സ്വന്തം സഹോദരി ചോദിക്കുന്ന ഒരു ഒരു നിസ്സഹായ അവസ്ഥ. കാരണം പോലീസൊന്നും ചെയ്യുന്നില്ല. ഇതിന് മുന്നേ ഇത് കൂട്ട് പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ഒരുത്തനിപ്പോൾ ഒരു ഒരാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ ചെന്ന് പരാതി കൊടുത്താലും പോലീസുകാർ സാ മട്ടിലിരിക്കും. ലാസ്റ്റ് ഇവൻ മരിച്ചു കഴിയുമ്പോഴായിരിക്കും പോലീസുകാർ പിന്നെ അയ്യോ അവൻ മരിച്ചു, അപ്പോൾ മറ്റവനെ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നാട്ടുകാർ ഇതാക്കുമെന്ന് വിചാരിച്ച് പോലീസുകാർ അവരുടെ ഒരു എന്തെങ്കിലും ചെയ്ത് തീർക്കണമല്ലോ എന്നുള്ള രീതിയിൽ വന്ന് ചെയ്യുന്നത്. അല്ലാത്ത പോലീസുകാരും ഉണ്ട്. പക്ഷെ ഇവരുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ പോലീസുകാരൊന്നും ചെയ്യുന്നില്ല. അമ്മയും ഈ സഹോദരി നിസ്സഹായ അവസ്ഥയിലാണ്. ഇവൻ വീട്ടിൽ വന്ന് അലമ്പ് കാണിക്കുന്നു. ഇവന് ചിലപ്പോൾ ഭ്രാന്ത് കയറിയിട്ട് വിചാരിക്കുകയാണ്, എന്താണെങ്കിലും ഞാൻ നാണം കെട്ടു, ഇനി ഇവർ രണ്ടുപേരെയും കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവാന്ന് വിചാരിച്ചാലോ. സ്വാഭാവികമായിട്ടും അമ്മയും ആ മകളും അവിടെ പേടിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ഇവനാ വീട്ടിൽ വരും, കാരണം വീട് ഇവൻ്റെ പേരിലാണെന്ന് തോന്നണു. പിന്നെ എന്തോ ഇവന് പുതിയ കാർ എടുക്കണമെങ്കിൽ ഇവരുടെ സ്വർണം കൊടുക്കണം, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഭയങ്കര പൈസാപരമായ ഭയങ്കര വലിയ വലിയ വിഷയങ്ങളൊക്കെയാണ്.
അപ്പം ഇവൻ ഇവൻ്റെ വീഡിയോയിൽ വന്നിട്ട് പറയുന്ന അവരെ പോറ്റുന്ന ഞാനാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഞാനാണെന്നുള്ള രീതിയിലേക്ക് ഇവനും പറയുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട് ഇവൻ കണക്ക് പറയാൻ തുടങ്ങി, ഭക്ഷണത്തിൻ്റെ പേര് കണക്ക് പറയാൻ തുടങ്ങി, താമസത്തിൻ്റെ പേര് കണക്ക് പറയാൻ തുടങ്ങി. അപ്പം വന്നിട്ട് അലമ്പാണ്, അമ്മേനെ മാനസികമായി ഉപദ്രവിക്കുന്നു, പെങ്ങളെ ശാരീരികമായി ഉപദ്രവിക്കുന്നു, കൂടാതെ അവിടുത്തെ നാട്ടുകാരെ ഉപദ്രവിക്കുന്നു. നാട്ടുകാരെ ഉപദ്രവിക്കുന്നതെന്ന് പറയുന്നത് ഇവൻ മാത്രമല്ല, ഇവൻ്റെ ഭാര്യയുമുണ്ട് എന്നാണ് പറയുന്നത്. അറിയത്തില്ല. അതായത് ഇവൻ ഇവരുപദ്രവിക്കുന്ന വീഡിയോ എടുക്കുമ്പം ഇവൻ്റെ ഭാര്യ വന്നിട്ട് നാട്ടുകാരോട് ചോദിക്കുകയാണ്, സ്ത്രീകളുടെ ഫോട്ടോ ആണോടാ നീ ചോദിക്കാതെ എടുക്കുന്നത് എന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് മെക്കിട്ട് കയറുന്ന പ്രശ്നേഷിൻ്റെ ഭാര്യ എന്നാണ് പറയുന്നത്. അപ്പം എന്താണെങ്കിലും മൊത്തത്തിൽ സംഭവം ഭയങ്കര അള കുളഞ്ഞിരിക്കുകയാണ്. അപ്പം മറ്റൊരിടയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫോർച്യൂണർ ബുക്ക് ചെയ്യാനായിട്ടുള്ള അടവാണോ അമ്മയുടെയും മക്കളുടെയും എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ട്. അറിയില്ല സത്യാവസ്ഥ എന്താണ്, സത്യമായിട്ടും അറിയില്ല. എന്ത് വേണമെങ്കിലും ആവാം. പക്ഷെ ഞാൻ ആ വാർത്തയിൽ കണ്ടത് അമ്മേൻ്റെയും മകളുടെയും ഒരു നിസ്സഹായാവസ്ഥയാണ് കണ്ടത്. ഇനിയിപ്പം ഫോർച്യൂണറൊക്കെ ചിലപ്പോൾ ഈ പ്രശ്നം കഴിയുമ്പോഴത്തേനും പുതിയ വണ്ടി അവർ മേടിക്കുമായിരിക്കും. പക്ഷെ ഇതുപോലെ തന്നെയാണ് നമ്മുടെ വേറൊരു കേസിലും പറഞ്ഞത്. പക്ഷെ അത് അതവർക്ക് നമ്മൾ അധ്വാനിച്ചൊരു വണ്ടി മേടിച്ച് കഴിഞ്ഞിട്ട് ഓ നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ചല്ലേ ആ വണ്ടി മേടിച്ചത് എന്ന് ചോദിച്ചു കഴിയുമ്പം എന്താ പറയുക, നമുക്കൊരു ഒരു വിഷമമുണ്ടാവും, സ്വാഭാവികമാണ്. അത് നമ്മുടെ നാട്ടുകാരായതുകൊണ്ട് അങ്ങനെ ചോദിക്കുകയും ചെയ്യും, അങ്ങനെ പറയുകയും ചെയ്യും. അപ്പം അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പം ഇവരുടെ വിഷയം എന്താണെന്നറിയില്ല. അവിടെയുള്ള പോലീസുകാരൊക്കെ നല്ല രീതിയിൽ ഇടപെടുക. ഒരു ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിനെക്കുറിച്ച് ഓർത്ത് പറഞ്ഞിട്ടോ പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഒരു ഉത്തരവാദിത്തം ചെയ്യേണ്ടവർ അവരവരുടെ ഉത്തരവാദിത്തം നന്നായിട്ട് ചെയ്യുക. ഇവൻ്റെ ഉത്തരവാദിത്തം ആ പെങ്ങളെയും ആ അമ്മേനെയും നന്നായി നോക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവൻ അതിന് പകരവും കൂടി അവരെ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിച്ചു. അപ്പോൾ അവരവരുടെ കയ്യിലുള്ള തെളിവായിട്ട് വന്നപ്പോൾ ഇവൻ സ്വന്തം കടന്ന് നാറി. ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം പ്രശ്നേഷിനെതിരാണ്. റിപ്പോർട്ടർമാർ വന്ന വരെ വന്നിട്ട് രോഹിത് എന്നല്ല പറയുന്നത്, Preshnesh എന്നാണ് പറയുന്നത്. അങ്ങനെ കോമഡി ആയിട്ടുണ്ട്.